പുഞ്ചവയൽ ചെറയൊറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിൻ്റെ മക്കളുടെ പാട്ട്. പുഞ്ചവയൽ ചിറയൊറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിൻ്റെ മക്കളുടെ പാട്ട്.
ഇത് അയ്യനാട്ട് പാടശേഖരം. പെരുമ്പറയന്റെ ചോര വീണ മണ്ണാണിത്. അദ്ദേഹത്തിൻ്റെ നിശ്വാസങ്ങളും സ്വപ്നങ്ങളും ചേറിലെവിടെയോ പുതഞ്ഞുപോയ മണ്ണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ആ കൊടും ചതിയുടെ ദിനത്തിൻ്റെ ഓർമ്മകളും പേറി ജീവിക്കുന്ന ഒരു കൂട്ടം നല്ലവരായ മനുഷ്യരാണ് ഇവിടെയുള്ളത്. ഇന്നും അവരുടെ മനസ്സുകളിൽ പെരുമ്പറയൻ ജീവിക്കുന്ന ധീരനായ രക്തസാക്ഷി മാത്രം.
മട പൊട്ടിയാ കണ്ടം നിറയും. കണ്ടം നിറഞ്ഞാലോ കൃഷി നശിക്കും. മട നിക്കണേല് ഒരേ ഒരു വഴിയേ ഉള്ളൂ, മനുഷ്യക്കുരുതി. ഒരു കൊയ്ത്താളം മടയിലേക്ക് എടുത്തു ചാടും. അത് കണ്ട് വീര്യം കൊണ്ട് മറ്റു കൊയ്ത്താളന്മാര് ചേറ് പൊത്തും. മട ഉറയ്ക്കും. ചേറിൽപ്പെടുന്ന കൊയ്ത്താളൻ വീരനാകും. അത്തരം മടകളിൽ വിളക്ക് വെക്കും.
കതിരിട്ടു നിന്ന പാടത്തിന് മുകളിൽ ആകാശം കറുത്തിരുണ്ടു വരുന്നത് കണ്ട് പണിയാളന്മാർ നിലവിളിച്ചു, ചതിക്കല്ലേ ദൈവങ്ങളെ! കായൽക്കാറ്റിൽ ചരിഞ്ഞു പെയ്യുന്ന മഴ. കൊള്ളിയാൻ മിന്നിത്തിളങ്ങി. പക്ഷേ മഴ തകർത്തു പെയ്തു. പെരുമ്പറയന്റെയും മറ്റു പണിയാളന്മാരുടെയും പ്രാർത്ഥന ഉയരങ്ങളിലെ മേഘങ്ങൾ കേട്ടില്ല. രാത്രിയിൽ ബണ്ട് തകർന്നു. കുട്ടനാട്ടിൽ ഓരോ മട വീഴുമ്പോഴും ജ്വലിക്കുന്ന പെരുമ്പറയന്റെ നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകൾ ഇന്നും അവരെ വേട്ടയാടുന്നു. എം കമലാസനൻ എഴുതിയ കുട്ടനാടിൻ്റെ ചരിത്രം എന്ന പുസ്തകത്തിൽ പെരുമ്പറയനെപ്പറ്റി പരാമർശമുണ്ട്.
ഒരു കൈയിൽ ചേറുകട്ടയും മറുകൈയിൽ കട്ടകുത്താനുള്ള വടിയുമേന്തിയ വിഗ്രഹമാണ് ചതിയുടെ ചോര ചീന്തിയ കഥകൾ നാലാം തലമുറയ്ക്ക് പകർന്നു നൽകുന്നത്. ശ്രീമൂലം കായലുമായി ചേർന്നു കിടക്കുന്ന അയ്യനാട് പാടശേഖരത്ത് സ്ഥിരമായി മട വീഴുമായിരുന്നു. എത്ര ശ്രമിച്ചിട്ടും ഇതിനെ തടയാൻ കഴിയാതെ വന്നതോടെ പ്രശ്നപരിഹാരമായി ഉടമയായ ജന്മിക്ക് കിട്ടിയ ഉപദേശം മനുഷ്യക്കുരുതിയായിരുന്നു. തെക്കും കൂറിൻ്റെയും വടക്കും കൂറിൻ്റെയും ഭരണകാലത്ത് പുളിങ്കുന്നിൽ രാജാക്കന്മാരുടെ കീഴിൽ പ്രാദേശിക ഭരണ കാര്യങ്ങൾ നടത്തിയിരുന്നത് മാടമ്പിമാരായ കൈമൾമാരായിരുന്നു. മൂത്ത കൂറ്റുപുറം കൈമളുടെ ശാഖയിൽപ്പെട്ട ഒരു കുടുംബത്തിലെ അയ്യനാട് പാടശേഖരത്ത് മട വീണു. മടവീഴ്ചയുള്ള ബണ്ടിൽ ഒരു മനുഷ്യനെ ജീവനോടെ മൂടണം. ഇതുകൊണ്ട് മാത്രമേ പ്രശ്നപരിഹാരം ഉണ്ടാകൂ. ഇത് കേട്ട കാരണവർ ഒന്നു ഞെട്ടിയെങ്കിലും പ്രശ്നവിധി പ്രകാരം കുരുതി നടത്താൻ തീരുമാനിച്ചു. ഇതിനായി അറിഞ്ഞുകൊണ്ട് ഒരു ചതി ചെയ്യാൻ കാരണവർ തീരുമാനിച്ചു. പാടശേഖരത്ത് പണിയെടുത്തിരുന്ന അടിയാന്മാരുടെ മൂപ്പനായിരുന്ന കൊച്ചിട്ടിയാദിയെയും മദ്യം കൊടുത്ത് ജന്മി വശത്താക്കി. അങ്ങനെയിരിക്കെ കോട്ടയത്തെ പാക്കിൽ നിന്നും പെരുമ്പറയൻ അയ്യനാട്ടെത്തി. അന്നൊരു കനത്ത മഴയായിരുന്നു. വിളഞ്ഞുകിടന്ന അയ്യനാട് പാടശേഖരം വേലിയേറ്റത്തിൽ വീണ്ടും മട വീണു. അടിയാന്മാർ മട തടയാൻ പാടത്തേക്ക് പാഞ്ഞു. ഒപ്പം പെരുമ്പറയനുമുണ്ടായിരുന്നു. മടയുടെ ഒരറ്റത്തെ കീറിയ തെങ്ങിൻ കുറ്റികൾ അടിച്ചുറപ്പിച്ചു. ഓലമെടഞ്ഞുണ്ടാക്കിയ ചെറ്റ കൂട്ടിക്കെട്ടി അതിൽ മൺകട്ടകളും ചവറുമിട്ടു മടയടയ്ക്കുന്ന പണി. വെള്ളത്തിൽ ഒരു കൂട്ടർ മൺകട്ടകൾ ഇറക്കും. വെള്ളത്തിൽ നിൽക്കുന്ന മറ്റുള്ളവർ മണ്ണ് ചവിട്ടി ഉറപ്പിക്കും. അന്ന് മണ്ണ് ചവിട്ടി താഴ്ത്തുന്നവരുടെ കൂട്ടത്തിലായിരുന്നു പെരുമ്പറയൻ. മട വീണ് തകർന്ന ബണ്ടിൻ്റെ ഭാഗത്ത് അവർ പുതിയ കുറ്റികൾ നാട്ടി ചെറ്റ വെച്ച് കട്ടകുത്താൻ തുടങ്ങി. ജന്മിക്കാർണവർ അന്ന് ബണ്ടിൻ്റെ ചെറ്റക്കൂട്ടിൽ ഇറക്കിയത് പെരുമ്പറയനെ ആയിരുന്നു. മറ്റു തൊഴിലാളികൾ കട്ടകുത്തി മടയിലേക്ക് ഇട്ടുകൊണ്ടിരുന്നു. ഇത് കാലുകൊണ്ട് മരച്ചില്ലകൾ നിരത്തി ചവിട്ടി ഉറപ്പിച്ചുകൊണ്ടിരുന്നത് പെരുമ്പറയനായിരുന്നു. ഈ സമയം പെരുമ്പറയൻ്റെ മുകളിലേക്ക് കാരണവരുടെ നിർദ്ദേശപ്രകാരം തൊഴിലാളികൾ കട്ട വാരിയിട്ടുകൊണ്ടേയിരുന്നു. കട്ട അരയോളം എത്തിയപ്പോൾ തമ്പ്രാനെ, അടിയൻ കട്ടയ്ക്കടിയിലായി പോയേ എന്ന് പെരുമ്പറയൻ വിളിച്ചു കൂവി. എന്നാൽ കാരണവർ അത് കേൾക്കാൻ തയ്യാറായില്ല. കട്ടയിട്ട് പെരുമ്പറയനെ മൂടാൻ കാരണവർ നിർദ്ദേശം നൽകി. കട്ടക്കിടയിൽ അകപ്പെട്ട് മരണവെപ്രാളത്തിൽ പെരുമ്പറയൻ വിളിച്ചു പറഞ്ഞു, ഏനെ കൊന്നിട്ട് തമ്പ്ര പൊയ്ക്കോളൂ, തമ്പ്ര വീട്ടിലെത്തും മുമ്പേ ഏനവിടെ ഉണ്ടാകും. ഇത് കേട്ട് കാരണവർ പൊട്ടിച്ചിരിച്ചു. ഒരു ഞരക്കം പോലും പുറത്തു വരാതെ പെരുമ്പറയന്റെ ജീവൻ കട്ടയ്ക്കൊപ്പം മടയിൽ ബലിയർപ്പിച്ചു.
നിലവിളിച്ച് ഒച്ച കൂട്ടാൻ പെരുമ്പറയന്റെ പെണ്ണിന് സമയം കൊടുത്തില്ല. പെരുമ്പറയന്റെ പെണ്ണിന്റെ വായിൽ തുണി തിരുകി കൈകാലുകൾ കൂട്ടിക്കെട്ടി കളപ്പുരയിലേക്ക് മാറ്റിയെന്നും പറയപ്പെടുന്നു. ഈ സംഭവത്തിന് ശേഷം ജന്മി കുടുംബത്തിന്റെ നാശത്തിന് തുടക്കമായി. അനർത്ഥങ്ങൾ ഒന്നൊന്നായി കുടുംബത്ത് സംഭവിച്ചുകൊണ്ടിരുന്നു. രാത്രികാലങ്ങളിൽ വീടിന്റെ മച്ചിന്റെ മുകളിൽ പെരുമ്പറയന്റെ സാന്നിധ്യം അനുഭവപ്പെട്ടതോടെ കട്ടക്കിടയിൽ കിടന്ന് പെരുമ്പറയൻ മരണവെപ്രാളത്തിൽ വിളിച്ചു പറഞ്ഞ വാക്കുകൾ കാരണവർക്ക് ഓർമ്മ വന്നു. ഇതോടെ കാരണവർ ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി പ്രശ്നം വെച്ചു. പ്രശ്നത്തിൽ തെളിഞ്ഞത് മടയിൽ കുരുതി കഴിച്ച പെരുമ്പറയന്റെ ശക്തമായ കോപത്തിന് ജന്മി തറവാടും വരും തലമുറയും പെരുമ്പറയന്റെ ഉഗ്രകോപത്തിൽ പെട്ടിരിക്കുകയാണ്. പരിഹാരമായി പെരുമ്പറയന്റെ ഒരു പൂർണ്ണകായ പ്രതിമ നിർമ്മിച്ച് പ്രായച്ചിത്തം പറഞ്ഞ് പെരുമ്പറയനെ പ്രതിമയിൽ ആവാഹിച്ച് കുടിയിരുത്തണം. കാരണവർ പെരുമ്പറയന്റെ പ്രതിമ നിർമ്മിച്ച് പ്രശ്നവിധി പ്രകാരം തന്നെ പറക്കുടുക്കയിൽ കുടിയിരുത്തി.
ഒരു ഇരുന്നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രമായിരുന്നു. ആ കോട്ടയത്തായിരുന്നു പുള്ളിയുടെ വീട്. കോട്ടയത്തു നിന്ന് ഇവിടെ മടകുത്താനായിട്ട് കൊണ്ടുവന്നതാണ്. ആ മടകുത്താൻ കൊണ്ടുവന്ന് പുള്ളി മട കുത്തിക്കൊള്ളുന്ന സമയത്ത് നായന്മാരായ ആൾക്കാർ ഇത് പറഞ്ഞു, ഈ മട കൂടണമെങ്കിൽ നരബലി കൊടുക്കണം. ഞാൻ നരബലി കൊടുക്കണമെന്ന് പറഞ്ഞു. രണ്ട് വശത്തുനിന്നും ആൾക്കാരെ കട്ടയും മണ്ണും എല്ലാം കൂടെ കൊണ്ടുവന്ന് പുള്ളിയെ ഇറക്കി കട്ടയിറക്കി രണ്ട് വശത്തുനിന്നും കട്ടയിട്ട് മൂടുവായി. മൂടി അന്ന് രാത്രി തന്നെ ഒരു വീട്ടിൽ വന്നു ഇതെല്ലാം മനുഷ്യർ അറിഞ്ഞു. അറിയെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞ ഉടനെ തന്നെ പുള്ളി തട്ടുംപുറത്ത് നിന്ന് അടിയനുകളുണ്ട്, അടിയനോട് വല്ലതും തരണമെന്ന് പറഞ്ഞു. അങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ഈ മുന്നൂറ് വർഷങ്ങൾ, മുന്നൂറില്ല ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മേളിലായി. എങ്കിലും ഇതൊരു നടന്ന സംഭവമാണ്. പുള്ളിയുണ്ട്. പുള്ളിയെക്കുറിച്ചിപ്പം ഞങ്ങൾക്ക് വിശ്വാസമാണ്.
അപ്പം മലയാളം ടി വി ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പെരുമ്പറയന്റെ നാട്ടിലാണ്. അദ്ദേഹം താമസിച്ചിരുന്ന ഇടവും അദ്ദേഹത്തെ ചരിത്രപ്രസിദ്ധമായ മടയിൽ ചവിട്ടിത്താഴ്ത്തിയ ആ ചിറയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതൊന്ന് നോക്കി നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഭാഗത്തായിട്ടാണ് ഈ പറഞ്ഞ ചരിത്രപ്രസിദ്ധമായ ആ ചിറ.
ഈ അപ്പൂപ്പൻ ആ വീട്ടിലെയാ പറക്കുടുക്കെന്ന് പറയുന്നത്.
നേരെ പടിഞ്ഞപ്പുറം കാട് വരയ്ക്കുന്നത് അവിടെ നിന്നാണ്. അന്നേരം അന്നത്തെ കാലത്തൊക്കെ വള്ളത്തെ കട്ടകുത്തും ചെളിവാരും ഒക്കെയാണ്. മട വീണ് മട കുത്താൻ പല പണിയും നോക്കി. ഇന്നത്തെ കണക്ക് മെഷീനോ കാര്യങ്ങളോ ഒന്നും. മട കുത്തുന്നതിന് വേണ്ടി ആളുകൾ കൂടി ഇന്നത്തെ അന്നത്തെ കാലത്ത് ജമ്മി എന്ന് പറഞ്ഞ കാടിയ അവരിപ്പോൾ ഇല്ല, അവരെല്ലാം അവർ മട കുത്താൻ പലരും നോക്കിയിട്ടില്ല. ഒടുവിൽ അവരെന്തോ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരാളെ കുരുതി കൊടുത്താൽ നടക്കുമെന്നുള്ള ആകെ മണ്ടത്തരം പറഞ്ഞു കേട്ടു. അപ്പോൾ ഇദ്ദേഹവും പണിക്ക് ആളുകൾ പത്ത് നൂറ്റമ്പത് പേര് കിടന്ന് പണിയല്ല, വലിയ മടയാണ്. കട്ടയം വെള്ളം എടുത്തു, ചവറും വെള്ളം എടുത്തു. ഈ പുള്ളി ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മദ്യങ്ങളും ആഹാരങ്ങളും എല്ലാം കൊടുത്തു. നാല് വശത്തുനിന്നും കട്ട ഇറക്കി വിടുക. ഈ പുള്ളിയാണ് മൂപ്പനായിട്ട്. ഏറ്റവും ഒരു പണിക്കൊരു മൂപ്പൻ കാണും. ആ പണിക്ക് ഈ പുള്ളി അതിൻ്റെ തലവനായിട്ട് നിന്നു. പക്ഷേ രണ്ട് വശത്തുനിന്നും വെച്ച് കുത്തുന്നു. അന്നത്തെ കാലത്ത് വെച്ച് കുത്തുന്നാണ് പറയുന്നത്. രണ്ട് സൈഡിൽ നിന്നും വെച്ച് കുത്തി വെച്ച് കുത്തി വരുമ്പോൾ പുള്ളി സൂക്ഷ്മം മഴയുടെ നടുക്ക് വരും. നടുക്ക് വന്നവർ തന്നെ അവർക്ക് മോടി ഓടും, മറ്റുള്ള ഓടുണ്ടായിരുന്നു അന്നത്തെ ജന്മി. മുറി കൂടുന്നിടത്ത് ഈ ആൾ മൂടിപ്പോകും. അത് എല്ലാവർക്കും അറിയത്തില്ല, കുറേ ആളുകൾക്ക് അറിയാം. കുറേ ആളുകൾ ജിമിത്തം പറഞ്ഞ കേട്ടുകൊണ്ട് ഈ പുള്ളി നേരെ അങ്ങ് തുടങ്ങി. അത് കഴിഞ്ഞ് ഇവർ പണിയെല്ലാം കഴിഞ്ഞ് പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഇവർ പണിയും കഴിഞ്ഞ് അന്നത്തെ പ്രതാപശാലികളായ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ ഒച്ചയും ബഹളവും പിന്നെ വലിയ കൂക്കും കുറവും. അന്ന് തൊട്ട് അതുങ്ങൾക്ക് വെപ്രാളമായി. അതുങ്ങൾ ഓടി നടന്നു അവരൊരു ശരിയായ ഇതുപോലെ ഉണ്ടാക്കി അങ്ങ് പടക്കം കണ്ട വെച്ചിരുന്നു അല്ലേ? വട വടക്കാവും പടക്ക പാടത്തിൻ്റെ ഇതിൻ്റെ പാടത്തിൻ്റെ അവിടെ ഈ ഇരുന്ന ശീല അവിടെ വെച്ചു. അവിടെ വെച്ച് കുറച്ച് നാളെല്ലാം കഴിഞ്ഞ് വെള്ളം കയറുമ്പോൾ പിന്നെ അങ്ങോട്ട് പിന്നെ ഇവരോ പെരുമ്പളത്തുകാരോ ആരുടെ അവിടെ പോയി അതിനെ ഇവിടെ കൊണ്ടുവന്ന് ഇവരുടെ വീട്ടിൽ വീണ്ടും സ്ഥാപിച്ചു. അവർ അന്നത്തെ കാലത്തൊക്കെ ഇവർക്ക് മാസവിലി കൊടുക്കുമായിരുന്നു. മാസവിലി പറഞ്ഞാൽ ഈ വിളക്കെത്തിക്കാനുള്ളതും പിന്നെ ബാബിന് ഉള്ളതും എല്ലാം ഇവർ കൊടുത്തുകൂടെ. ഇപ്പോൾ അത് കൊടുക്കാനും അവരാരും ഇപ്പം ഇല്ല.
ഈ പുള്ളിയെ ഇന്ന രീതിയിലാണ് മട വീണിട്ട് അത് പിന്നെ ഉറയ്ക്കാഞ്ഞിട്ട് അത് കഴിഞ്ഞപ്പം ഈ പുള്ളിയെ മടക്കകത്തിട്ട് പാത്രമാണെന്ന് വരെയുള്ള അറിവെനിക്ക്. ആ പുള്ളി ഇവിടെ ഇങ്ങോട്ടുള്ള പോക്കവരെ ഇങ്ങനെ വന്ന് ഇങ്ങനെയാണ് പോകുന്നത്. അതും എനിക്കറിവുണ്ട്. അത് പോകുന്നതായിട്ട് എനിക്ക് നേരത്തെ പഠിച്ച് പോകുന്നതും ഒക്കെ ഞാൻ കേട്ടു. അല്ലാതെ അതിനകത്തോട്ട് കയറി അത്
ഈ സ്ഥലത്തിന്റെ പേരെങ്ങനെയാ?
കണ്ടത്ത് നേരത്തെ പറക്കൊടുക്കാനാണ് കിടക്കുന്നത്.
ആ, അന്നേരം ഈ പെരുമ്പറയന്റെ കുടുംബക്കാരായിരുന്നോ ഇവിടെ?
ആ അതെ, നേരത്തെ മാതാപിതാക്കൾ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കുടുംബം.
തലമുറക്കാരായിരുന്നോ ഇവിടെ ഉണ്ടായിരുന്നേ? ആ ആ ആ അല്ല, അമ്മ ഇവിടെ വരുമ്പോ പെരുമ്പറയന്റെ കുടുംബക്കാരായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നേ?
ആ അതെ, എന്നാ കേൾവി എന്നാ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കുട്ടനാട് പുളിങ്കുന്ന് പഞ്ചായത്തിലെ ചതുർത്ഥ്യാകരി കരയിലാണ് നിൽക്കുന്നത്. ഇവിടെ അടുത്ത് പറക്കുടുക്ക എന്ന സ്ഥലത്ത് അദ്ദേഹം താമസിച്ചിരുന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
അപ്പോൾ പെരുമ്പറയന്റെ നാലാം തലമുറയിലെ അവകാശിയാണ് ഈ നിൽക്കുന്നത്. ഇദ്ദേഹം വെളിയനാട് പഞ്ചായത്തിലെ മുൻ ബ്ലോക്ക് പ്രസിഡന്റായിരുന്നു ശ്രീ
വേണുഗോപാൽ.
വി കെ വേണു. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹം സംസാരിക്കും.
എൻ്റെ പിന്നിൽ കാണുന്നതാണ് ആ പെരുമ്പറയൻ ആ ദുരന്തത്തിന് മുൻപ് വർഷങ്ങളോളം താമസിച്ച പറക്കുടുക്ക എന്ന് പറയുന്ന ഈ ഭൂമി. ഈ പറക്കുടുക്ക എന്ന് പറയുന്നത് അയ്യനാട് പാടശേഖരത്തിൻ്റെ മധ്യത്തിലായി വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപ് പോലെയുള്ള പ്രദേശമാണ്. ദ്വീപ് എന്ന് വെച്ചാൽ ഈ നമുക്കറിയാം, പണ്ട് അടിസ്ഥാന വർഗ്ഗങ്ങളിൽ പലരും താമസിച്ചുകൊണ്ടിരുന്നത് പാടശേഖരത്തിൻ്റെ നടുക്കൊക്കെയായിരുന്നു. കാരണം അവർക്ക് പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങി വരാനുള്ള അവകാശമില്ല. ആ കാലത്ത് അവർ ഒറ്റപ്പെട്ട ജീവിതം നയിച്ചുകൊണ്ടിരുന്നതാണ് ഈ അന്നത്തെ അടിസ്ഥാന വർഗ്ഗങ്ങളായ പട്ടികജാതി വിഭാഗങ്ങൾ. അങ്ങനെ പെരുമ്പറയൻ താമസിക്കുന്ന സ്ഥലമാണ് ഈ പറക്കുടുക്ക എന്ന് പറയുന്ന അയ്യനാട് പാടത്തിൻ്റെ നടുക്ക് കാണുന്ന ഈ തുരുത്ത്. ഇവിടുന്നാണ് ആ പെരുമ്പറയനെ മടകുത്താനായി പോയി എന്നാണ് പറയപ്പെടുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ആ സംഭവം ഒട്ടനവധി കാര്യങ്ങൾ ഇപ്പോൾ പല പല രീതിയിലാണ് കേൾക്കുന്നത് പറഞ്ഞത്. പക്ഷേ നിർഭാഗ്യവശാൽ കുട്ടനാട്ട് ചരിത്രം പറയുന്നവർ പലരും ബോധപൂർവമോ അല്ലാതെയോ പെരുമ്പറയനെ മറന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കും. കാരണം പെരുമ്പറയൻ ഇന്ന ആള് നമ്മുടെ താമസിച്ചിരുന്നത് പോലും ഒന്നോ രണ്ടോ പുസ്തകങ്ങളിൽ പെരുമ്പറയനെ പരാമർശിച്ച് പോയിട്ടില്ലാതെ ആധികാരികമായി പെരുമ്പറയൻ ആരായിരുന്നു, പെരുമ്പറയൻ്റെ മരണം എന്തായിരുന്നു എന്നൊന്നും പറയാൻ ആരും തയ്യാറായിട്ടില്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ആ ഒരു ചരിത്രം അല്ലെ ആ സംഭവം ഇന്നത്തെ ഈ തലമുറയെ കാണിക്കാനുള്ളൊരു ഭാഗത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരുപക്ഷെ നിങ്ങളെപ്പോലുള്ളവർ മുന്നോട്ട് വന്നത്. ആദ്യമായി നിങ്ങൾ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ പെരുമ്പറ നമുക്കറിയാം, ഏതാണ്ട് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പായിട്ട് കുട്ടനാട്ടിലെ ഒരു പഴയ ജന്മി കുടുംബം, ഞാൻ അവരുടെ പേര് പറയാൻ ഉദ്ദേശിക്കുന്നത് കാരണം ഇത് എഴുതി വെച്ച ഒരു ചരിത്രം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ പേര് പരാമർശിച്ചാൽ നാളെ അതൊരു വിഷയമാകുന്നതുകൊണ്ട് തന്നെ ആ കുടുംബത്തിൻ്റെ പേര് പറയുന്നില്ല. പക്ഷെ ഇവിടെ അറിയപ്പെടുന്ന ഒരു കൈമൾ കുടുംബത്തിൽപ്പെട്ട ജന്മി കുടുംബമായിരുന്നു. ഈ പുളിങ്കുന്ന് രാ രാജ്ഞിമാരുടെ കാലത്ത് അവർക്കായിരുന്നു ഈ കുട്ടനാട്ടിലെ ഈ അയ്യനാട് പാടത്തെ കൃഷിയുടെ മേൽനോട്ടം കൂടുതൽ കാര്യങ്ങൾ അവരായിരുന്നു. അപ്പോൾ ആ ജന്മിയുടെ പ്രദേശത്തുള്ള പുള്ളിയുടെ അധികാരത്തിലുള്ള ഭൂമി അല്ലെ പാടശേഖരത്തിൽ ഒരു സുപ്രഭാതത്തിൽ മട വീഴുകയും ആ മട കുത്താനായിട്ട് ജന്മി തൊഴിലാളികളെ വിളിച്ചുകൊണ്ട് മട കുത്തിക്കുമ്പോൾ, പക്ഷെ നിരന്തരമായി ഓരോ ഓരോ വർഷവും നെല്ല് വിളഞ്ഞു കിടക്കുമ്പോൾ ആ പാടം മട വീഴുന്ന അവസ്ഥ വന്നപ്പോൾ ജന്മിക്ക് ഇതെന്തെന്ന് അറിയാനുള്ള ജിജ്ഞാസയുടെ ഭാഗമായിട്ട് അന്നൊരു പ്രശ്നകാരി വിളിച്ചു. നമുക്കറിയാം, കബഡി നിരത്തി പറയുന്ന പ്രശ്നകാരി വിളിച്ച് പ്രശ്നകാരി അതിൽ പരിഹാരം കണ്ടത് ഈ മട കുത്തണമെങ്കിൽ, മട കൂടണമെങ്കിൽ ആ മടയിൽ ഒരു മനുഷ്യൻ്റെ ജീവനോടെ കുഴിച്ചു മൂടി, അല്ലെ മനുഷ്യനെ ബലിയർപ്പിച്ചെങ്കിൽ മാത്രമേ നടക്കത്തുള്ളൂ എന്ന് പറയും. അത് കേട്ട് ആദ്യം നമ്മുടെ ഈ ജന്മി എന്ന് ഒന്ന് ഞെട്ടിയെങ്കിൽ പോലും പിന്നീട് അദ്ദേഹത്തിൻ്റെ ചിന്ത എങ്ങനെ ഈ മടയിൽ ഒരു ബലിയർപ്പിക്കാൻ അവരെ കിട്ടുമെന്ന് ആലോചന. അങ്ങനെയാണ് നമുക്കറിയാം എല്ലാ വർഷവും ഈ പറക്കുടുക്കയിൽ വന്നുകൊണ്ടിരുന്ന പറക്കുടുക്കയിലെ ഏറ്റവും അടുത്ത ബന്ധുവായ പെരുമ്പറനടക്കം ഇവിടെ എല്ലാ വർഷവും ഉണ്ടായിരുന്നു. അന്നും മട വീണ്. ആ മട വീണ സമയത്ത് മട കുത്താൻ ഓടിപ്പോയ കൂട്ടത്തിൽ പെരുമ്പറയനും ഉണ്ടായിരുന്നു. അപ്പോൾ ജന്മി അന്ന് മറ്റു തൊഴിലാളികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മട കുത്താൻ ഞാൻ മടയിൽ ആരെങ്കിലും ഇറക്കും, ആ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നീ ആ മട കുത്താൻ ഇറങ്ങുന്ന ആളുടെ ദേഹത്ത് മേളിൽ മണ്ണിട്ട് മണ്ണിട്ട് മൂടണമെന്ന് തൊഴിലാളികൾ ഈ തൊഴിൽ ജന്മി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പെരുമ്പറയെ മട കുത്താൻ വേണ്ടി മടക്കുള്ളി ഇറങ്ങി. മടക്കുള്ളി ഇറങ്ങുക എന്ന് പറയുമ്പോൾ അറിയാം, ഈ അന്ന് ഈ ചെറ്റയും കുറ്റിയും വെച്ച് ചപ്പും ചവറും വെച്ച് ചെളി ച ഈ ചെളി ചവിട്ടി താഴ്ത്തി അതിൻ്റെ മധ്യത്തിൽ നിന്ന് നിൽക്കുമ്പോൾ ഏതാണ്ട് നെഞ്ചൊപ്പം ചെളി താഴ്ന്നു നിൽക്കും, ആൾ താഴ്ന്നു നിൽക്കും. ആ അവസരത്തിലാണ് കട്ടയിട്ട് മൂടണമെന്നാണ് ജന്മി പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെരുമ്പറയനെ ചെറ്റക്കൂട്ടിലിറക്കി പെരുമ്പറയൻ മട കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജന്മിയുടെ നിർദ്ദേശപ്രകാരം ചുറ്റിനും കെട്ടുവള്ളത്തിൽ കട്ടയുമായി വന്ന തൊഴിലാളികൾ ഒരുപോലെ കട്ടയെടുത്ത് ജന്മിയുടെ ഈ പെരുമ്പറയൻ്റെ ദേഹത്തേക്കിട്ട് പെരുമ്പറയനെ മൂടി. ജന്മി വള്ളം തള്ളിപ്പോയപ്പോൾ പറയും, തമ്പുരാൻ പൊക്കോ, തമ്പുരാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഏൻ മച്ചിൻ്റെ വെള്ളം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ആ അത് കണക്ക് തന്നെ തമ്പുരാൻ വീട്ടിൽ ചെല്ലുമ്പോൾ ഈ പെരുമ്പറയൻ മച്ചിൻ്റെ വെള്ളം പറഞ്ഞു, തമ്പുരാനെ ഏവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു സംഭവത്തിൽ ഈ മട ഉറച്ചെങ്കിൽ പോലും അതോടുകൂടി നമ്മുടെ തമ്പുരാൻ്റെ അല്ല ജന്മിയുടെ വീടിൻ്റെ അടിവേരുകൾ ഇളകുക എന്ന സംഭവം ഉണ്ടായത്. അതിനുശേഷം വീണ്ടും വീണ്ടും ഈ ആ വീട്ടിൽ അനർത്ഥങ്ങളായി അവിടെ പിടിമരണങ്ങളുണ്ടാകുന്ന, ജീവജാലങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ അങ്ങനെ ഉണ്ടായ സമയത്ത് വീണ്ടും പ്രശ്നമായി വെച്ച് പ്രശ്നം വെച്ചപ്പോഴാണ് ഇത് പെരുമ്പറയൻ്റെ അതിശക്തമായ കോപമാണ്. ഈ കോപം മാറണമെങ്കിൽ പെരുമ്പറയൻ്റെ ഒരു പ്രതിമ നിർവഹിച്ച് പെരുമ്പറയൻ്റെ അന്നത്തെ ആത്മാവിനെ അതിലാവാഹിച്ച് ഈ പറക്കുടുക്കയിൽ കുടിയിരുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവർ അന്ന് ആ ജന്മി ആ പ്രാച്യത്തെ, അതായത് ആര് മടയിൽ മൂടിയോ ആ പെരുമ്പറയൻ്റെ ശിലയുണ്ടാക്കി അതായത് ആവാഹിച്ച് ഇവിടെ ഇരുത്തേണ്ടി വന്നു. പിന്നീട് എല്ലാ വർഷവും വാവ് ദിവസം രണ്ട് ഇരുപത്തിരണ്ട് മടൽ ഓല, നെല്ല്, ഒരു പറ നെല്ല്, പിന്നെ കള്ള്, കരിക്ക് എന്ന് വേണ്ട വെള്ളം കുടിക്കും ഉരിയാല കെട്ടമുള്ള എല്ലാ സാധനങ്ങളും വർഷങ്ങൾക്ക് മുമ്പ് വരെ, അതായത് ഇപ്പോൾ എൻ്റെ അച്ഛനുള്ള അച്ഛൻ്റെ പേര് കേശവൻ എന്നാണ്, അച്ഛൻ്റെ ചെറുപ്പകാലത്ത് വരെ വേണ്ടത് കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ പിന്നീട് ആ കുടുംബം വീണ്ടും നശിച്ചു പോകാൻ അടുത്താണ് ഇപ്പോൾ ആരും കൊടുക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ പെരുമ്പറയൻ്റെ സംരക്ഷണം പൂർണ്ണമായി ഞങ്ങളിൽ വന്നിരിക്കുകയാണ്. കൃത്യമായിട്ട് അവിടെ എല്ലാ വർഷവും വെള്ളം കൂടി അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് വഴിപാട് കഴിക്കാൻ വരുന്നുണ്ട്. അങ്ങനെ പോരുന്ന അവസ്ഥ. ഇപ്പം നമ്മൾ ഏതാണ്ട് തൊട്ടടുത്ത ആഴ്ച തന്നെ പെരുമ്പറയൻ്റെ ഒരു സ്മൃതി മണ്ഡപം, അതായത് ക്ഷേത്രം പോലെ സ്മൃതി മണ്ഡപം രണ്ടാം തീയതി നിർമ്മിച്ച് രണ്ടാം തീയതി പ്രതി പെരുമ്പറയനെ അവിടെ പ്രതിഷ്ഠിക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് ഈ പെരുമ്പറയനെ അറിയാൻ ആഗ്രഹിക്കുന്നവരും പെരുമ്പറയനെ ഇഷ്ടപ്പെടുന്നവരും എല്ലാം വന്ന് ആ പരിപാടി ഒരു വലിയ സംഭവമാക്കി മാറ്റാൻ വേണ്ടി ഈ നിങ്ങളുടെ ഈ ചാനലിലൂടെ കാണുന്നവരെ ക്ഷണിക്കുക.
പുഞ്ചവയൽ ചിറയുറയ്ക്കണ തോറ്റമ്പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കളുടെ പാട്ട്. പാട്ടിനു താളമടിക്കണ മാടത്തിൽ പുലയന്റെ കരള്. പാട്ടിനു താളമടിക്കണ മാടത്തിൽ പുലയന്റെ കരള്. കരളിന്റെ കരളിലെ പാട്ട് നെയ്യണ തങ്കക്കിനാവ്. പാട്ടിനു താളമടിക്കണു മാടത്തിൽ പുലയന്റെ കരള്. കരളിന്റെ കരളിലെ പാട്ട് നെയ്യണ തങ്കക്കിനാവ്.